നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിൽ കുഴികൾ തുറന്ന് പരിശോധിച്ചു. ഒരടി താഴ്ചയിലുള്ള കുഴിയിൽ നിന്ന് ചെറിയ എല്ലിൻ കഷ്ണങ്ങൾ കണ്ടെത്തി. രണ്ടാമത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട് 8 മാസത്തിന് ശേഷമാണ് അസ്ഥി കണ്ടെത്തിയത്. കേസിലെ ഒന്നാം പ്രതിയായ അനീഷ പറഞ്ഞ സ്ഥലത്ത് കുഴിച്ചതിനെ തുടർന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഫോറൻസിക് സംഘം മണ്ണും പരിശോധനയ്ക്കായി ശേഖരിച്ചു. ആദ്യ കുഞ്ഞിനെ അനീഷയുടെ വീടിന്റെ പരിസരത്തും രണ്ടാമത്തെ കുഞ്ഞിനെ ഭവിന്റെ വീടിന്റെ പരിസരത്തുമാണ് കുഴിച്ചിട്ടത്. ഈ രണ്ട് സ്ഥലങ്ങളിലും ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നുണ്ട്. ആദ്യത്തെ കുഞ്ഞിനെ 2021 നവംബർ 6-നും രണ്ടാമത്തെ കുഞ്ഞിനെ 2024 ഓഗസ്റ്റ് 29-നുമാണ് കൊലപ്പെടുത്തിയത്. ഫേസ്ബുക്കിലൂടെയാണ് 2020-ൽ അനീഷ പവിനുമായി പരിചയത്തിലായത്. പിന്നീട് പ്രണയത്തിലായ ഇരുവർക്കും 2021-ലാണ് ആദ്യത്തെ കുഞ്ഞ് ജനിച്ചത്. ഈ ആൺകുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടു. 2024-ൽ വീണ്ടും ആൺകുഞ്ഞിന് ജന്മം നൽകി. ഈ കുഞ്ഞിനെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ഭവിന്റെ വീട്ടുവളപ്പിന് കുഴിച്ചിട്ടുവെന്നും അനീഷ പോലീസിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk, Vakkom media.